ചെയ്യുന്നത്. കാലം മാറി, കാലഘട്ടം മാറി, അല്ലേ? വിൽപ്പന സമ്പ്രദായങ്ങൾ മാറി, ഓൺലൈനിലേക്ക് മാറി, എല്ലാം ചേഞ്ചസ് ആയി. എന്ത് ചെയ്യണം? നമ്മളും ചേഞ്ചസ് ആയില്ലെങ്കിൽ നമ്മളും പഴയതായി പോകും, ശരിയല്ലേ? ഇന്ന് ഈ ബിസിനസിന്റെ സാധ്യത, ഇനി വരാൻ പോകുന്ന ഫെബ്രുവരി പത്തൊമ്പതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രഖ്യാപനം നടക്കാൻ പോകുന്നുണ്ട്. ഇതിൽ യുവാക്കൾ, അല്ലെ, യുവാക്കൾ തേടി പിടിച്ച് വരാൻ പോകുന്ന ഒരു ബിസിനസ്സാണ്, ബിസിനസ് അവസരമാണ്. അതിന്റെ കാരണം പണ്ട് മുതൽ നമ്മൾ ശീലിച്ചു വന്ന സാധാരണ ജോലി ജീ- രീതികൾ ഇവിടുന്ന് ഒഴിവാക്കപ്പെടാൻ പോവുകയാണ്. ഇന്ന് എട്ട് മണിക്കൂർ ജോലി ചെയ്യാൻ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും താല്പര്യമുണ്ടോ? ഒരു ബോസിന്റെ കീഴിൽ ജോലി എടുക്കാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് ആഗ്രഹമുണ്ടോ? വളരെ പെട്ടെന്ന് എങ്ങനെ പണം സമ്പാദിക്കാമെന്നാണ് അവർ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മളെക്കാൾ കഴിവുള്ളവർ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിശക്തമായി വിജയിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇൻഡസ്ട്രിയാണ്, മേഖലയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയാൽ ഏതൊരു സാധാരണക്കാരന് വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. സിമ്പിളായിട്ട് വിജയിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുക. പ്രോഗ്രാമുകൾ ഒരു കാരണവശാലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്, അല്ലേ? പാലോട് ഫെബ്രുവരി പതിനാറിന് നടക്കാൻ പോകുന്ന സെലിബ്രേഷൻ പ്രോഗ്രാം. അത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, സൺറൈസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ട്വന്റി ത്രീക്ക് വരുന്ന സൺറൈസ് പ്രോഗ്രാം. അവിടെ ഒരു ലക്ഷം ബിസിനസ് വോളിയം മാച്ച് ചെയ്യുന്നവർക്കായിരുന്നു അവിടെ എൻട്രി ഉണ്ടെങ്കിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു ലക്ഷം മാച്ച് ചെയ്ത് തന്നെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. അത് നമ്മുടെ ടാർഗറ്റാണ്, അച്ചീവ്മെന്റ് ആണ്. അങ്ങനെ ഞാൻ ഓരോ നേട്ടങ്ങളും അച്ചീവ്മെന്റുകളും ആത്മാർത്ഥതയോടെ എഴുതി വെച്ച് ഇന്ന ആഴ്ചക്കുള്ളിൽ ഞാൻ ഇന്ന റാങ്ക് അടിക്കും, അല്ലെങ്കിൽ ഇന്ന പർച്ചേസ് എടുപ്പിക്കും, ഇന്ന വരുമാനം എനിക്ക് വേണം എന്ന് തോന്നി ഓടിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ റാങ്കിലെത്തിയത്. അപ്പൊ നമ്മളും അതുപോലെ തന്നെ നമ്മൾ അച്ചീവ്മെന്റുകൾ നേടിയെടുക്കണം. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകളിൽ എനിക്ക് ആദരവുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ പതിനയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് അങ്കമാലിയിൽ നടന്നൊരു വലിയ പ്രോഗ്രാമിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏത് സ്റ്റേജിൽ നോക്കിയാലും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. ഏത് പ്രോഗ്രാമിലും ഒരു മൂലയിലിരിക്കാതെ, ഒരു ബെഞ്ചിലിരിക്കാതെ, ആ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ആവേശത്തോടു കൂടി ഒരു വാക്കെങ്കിലും പറയുന്ന ഒരു വ്യക്തിയായി എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്റെ കഴിവല്ല, എന്നോടൊപ്പം വന്നവരുടെയും, അല്ലേ, നമ്മളെ പഠിപ്പിച്ച് വലുതാക്കിയവരുടെയും കഴിവ് കൂടിയാണ്. അവരുടെ അനുഗ്രഹവും ആശീർവാദവും നമുക്കങ്ങനെ എത്താൻ പറ്റുക. ഞാൻ എന്നോടൊപ്പം വന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊരു പ്രോഗ്രാമിലും പങ്കെടുക്കാൻ പാടില്ല, നമ്മളോടൊപ്പം വരുന്നവരെ കൊണ്ടുവരണം. ജസ്റ്റ് ഞാൻ എന്നെ തന്നെ ഒന്ന് പറഞ്ഞു തരാം. ഞാൻ ഇത്ര ഘോരഘോരം പ്രസംഗിച്ചിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ നിങ്ങളാരും അതിൽ എന്നെ കാണുന്നില്ല. ഞാനൊരു ഇരുപത്തഞ്ച് പേരെ കൊണ്ടുവന്നു, ഞാൻ ആ സ്റ്റേജിൽ ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ പിന്നെ നമ്മളോടൊപ്പം വന്നവർ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. നമ്മളോടൊപ്പം കടന്നു വന്നവർക്ക് നമ്മൾ ആവേശം കൊടുക്കണം. ആവേശമുള്ളവരായി നമ്മൾ മാറിയെങ്കിലേ അതേ ആവേശത്തോടു കൂടി നമ്മളോടൊപ്പം ഉള്ളവരും ഈ ബിസിനസ് ചെയ്യാൻ ചെയ്യാൻ തയ്യാറാവുകയുള്ളൂ. അപ്പൊ നമുക്ക് അത് ശക്തമായി വിജയിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പ്രോഗ്രാമുകൾ ഒരിക്കലും